ഇന്നേ 6/1/2026, സമയം ഇപ്പോൾ രാവിലെ 7 മണിയാവാറായി. ഞാൻ നിൽക്കുന്നതേ തുമ്പ ആറാട്ടുപുഴ കടപ്പുറത്താണ് കേട്ടോ. ഇവിടെ ഭീമപള്ളിയിലുള്ള മത്സ്യത്തൊഴിലാളികൾ വന്നിട്ടേ വല വിട്ടിട്ടുണ്ട്. ഇതാ ഒരു കമ്പോല ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇന്നലെ മീൻ ഇത്തിരി കുറവായിരുന്നു. നമുക്കൊന്ന് നോക്കാം, എന്ത് മീനുണ്ടെന്ന് നോക്കാം. പള്ളിക്കാരെ 3 ടീം ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. 3 വണ്ടിയിലായിട്ട് 3 ടീം വന്നിട്ടുണ്ട് വല വിടാൻ വേണ്ടിയിട്ട്. അതിൽ 2 പേര് വല വിട്ട് പോയിട്ടുണ്ട്, ഒരാൾ വള്ളം തള്ളാനുണ്ട്. മീനുണ്ടെങ്കിൽ ഫസ്റ്റ് പാട് വലയിൽ മീനുണ്ടെങ്കിൽ അവർ വീണ്ടും വീണ്ടും വല വിട്ടുകൊണ്ടിരിക്കും. മീനില്ലെങ്കിൽ അവർ മതിയാക്കും. ഒരു വല വലിക്കാൻ വേണ്ടി 10-40 പേരാണ് വരുന്നത് കേട്ടോ. അവർക്ക് അർഹമായ പ്രതിഫലം കിട്ടുന്നില്ല. ദിവസം നോക്കിയാലും ഒന്നുമില്ലാതെ തിരിച്ചു പോക്കാണ് ജോലി. കടലിപ്പം മീൻ കുറവാണ് കടലിൽ. ആ കാണുന്ന 3 വണ്ടിയിലായിട്ടാണ് അവർ വരുന്നത് കേട്ടോ. ഭീമപള്ളിയിൽ നിന്ന് വരുന്നവരാണ്. അല്ലാതെ ഇപ്പോൾ ഈ തുമ്പാറട്ട ഭാഗത്ത് പഴയ രീതിയിലുള്ള മത്സ്യബന്ധനമൊന്നുമില്ല, പ്രത്യേകിച്ച് ഈ കരമടിയൊന്നും. ഇപ്പം ഭീമപള്ളിയിലുള്ള അവർ വന്നിട്ടാണ് ഇവിടെ ഇപ്പം വല വിടുന്നത്. ആണ് വള്ളം താഴോട്ട് ഇറക്കുന്നത് കേട്ടോ. മീൻ പിടിക്കാൻ പോകാൻ വേണ്ടിയിട്ടേ, വല വിരിക്കാൻ വേണ്ടിയിട്ട് വള്ളം താഴോട്ട് ഇറക്കുന്നതാണ്. ഇതാ മൂന്നാമത്തെ വള്ളം ഇറക്കാൻ പോകുന്നു കേട്ടോ. വല ഇടാൻ വേണ്ടിയിട്ടേ മൂന്നാമത്തെ വള്ളം ഇറക്കാൻ പോകുന്നു. വള്ളം തള്ളി കടലിലോട്ട് ഇറക്കി കേട്ടോ. ഇനിയിപ്പോൾ അവർ വല വിട്ട് വരും.
ഇന്നത്തെ ആദ്യത്തെ വല കയറി വരുന്നുണ്ട് കേട്ടോ. തുമ്പാറാട്ടുവഴിയിലേ ആദ്യം വിട്ട വല ദാ കയറി വരുന്നുണ്ട്. ഏകദേശം ഒരു അരമണിക്കൂറിനകത്ത് കരയിൽ കയറും. കരയിലെത്താറായി. ഫസ്റ്റത്തെ മടിവല കരയിലോട്ട് വന്നു കേട്ടാ. നോക്കാം നമുക്ക്. ആദ്യം കയറിയ വലയിലുണ്ടായിരുന്നതേ വെറും 4400 രൂപയുടെ മീനാണ്. അവരത് രണ്ടാമത് മടി കയറുന്നത് കേട്ടാ. മടി വെള്ളത്തിൽ കയറ്റി വല ഇടാൻ പോകുന്നു. രണ്ടാമത് വല ഇടാൻ പോകുന്നു. ഇത്രയൊക്കെ ഉള്ളൂ. 10-40 പേര് കിടന്ന് കഷ്ടപ്പെട്ടാൽ ഈ മീനൊക്കെ കിട്ടുന്നുള്ളൂ. ആക്കൊരു 50 രൂപ കാശ് കിട്ടത്തില്ല. അവരത് രണ്ടാമത് വല ഇടാൻ പോകുന്നു. തുമ്പാറാഴൊടിയിലെ രണ്ടാമത്തെ മടിവല കയറുന്നുണ്ട് കേട്ടാ. നവാസാക്കട മടിവല ഉണ്ടല്ലോ, അതാണ് കയറുന്നത്. നമ്മൾ സ്ഥിരം വീഡിയോ എടുക്കുന്ന വല. കരയിലോട്ട് എത്താറായി കേട്ടാ. അമ്മ നോക്കാം എന്ത് മീനുണ്ടോ നോക്കാം. കഴിഞ്ഞ വലയിൽ 4400 രൂപ മീനേ ഉണ്ടായിരുന്നുള്ളൂ. കുറച്ച് കണവയും പടുക്കാമുരളും 5-6 പാരയും അതിലേറ്റ് കിടന്നു.
ഒത്തിരി ആ, എല്ലാം കൂടി 2200, 2200, 2200, 300, 2300, 300, 2300, 2300, 2300, 2300. കണവാണ്ട് കുഞ്ഞമ്മ, കണവുണ്ട് 2300. അങ്ങ് നോക്കണ്ട.
2000 രൂപ കണവാടകയ്ക്ക്. அவங்க இப்ப ஒரு கையாச்சு, அவங்க രണ്ടുപേരും ഒന്നാச்சு.
ഞാൻ ഇന്നലെയും പോയില്ല. നിങ്ങൾ ഞാൻ ഒരിടയും പോയില്ല. ഞാൻ ഇപ്പൊ പോണില്ല. എന്നാലും മീൻ നോക്കാൻ വന്നു.
രണ്ടുപേരും ഒരു കൈയാச்சு.
ഒരു കൈയായി. ഇവിടെ പിന്നെ നിങ്ങളെ ആൾക്കാരുണ്ടല്ലോ, 1000 രൂപയ്ക്കെങ്കിലും എടുക്കാം, അവരെ എടുക്കും.
ഏയ് വந்த
നവാസാക്കട രണ്ടാമത്തെ മടി കയറിയപ്പോഴേ അതിനകത്ത് ആകെയുള്ള മീനെന്ന് പറയണത് 2300 രൂപയുടെ മീനാണ്. കണവയും പടക്കമരലും കൂടെ 2300 രൂപയുടെ മീനേ ഉള്ളൂ. ഇതാണ് അവസ്ഥ. കാരണം മീനില്ല. 10-40 തൊഴിലാളികളുടെ വലിക്കുന്നതാണ്. 10 രൂപ കാശ് കിട്ടത്തില്ല. വണ്ടിക്ക് തന്നെ 2000 രൂപ കൊടുക്കണം ഒരു ദിവസം. ഇന്ന് തുമ്പ കടപ്പുറത്തെ മൂന്നാമത്തെ കരമടി കയറിക്കൊണ്ടിരിക്കുകയാണേ. രണ്ട് വല കയറി കഴിഞ്ഞ് ഇനിയിപ്പോൾ മൂന്നാമത്തെ വല കയറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു 10 മിനിറ്റിനകത്ത് കരയിൽ കയറും. നമ്മൾ നോക്കാം. രണ്ട് വലയ്ക്കും മീൻ കുറവായിരുന്നു. ആദ്യത്തെ വലയ്ക്ക് 400-400 ഉണ്ടായിരുന്നു. രണ്ടാമത്തെ വലയ്ക്ക് 200-400, 200-300. മൂന്നാമത്തെ വല കയറിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് മത്സ്യബന്ധനം.
ഇന്ന് രാവിലത്തെ തുമ്പ ആറാട്ടുപുഴയിലെ മത്സ്യബന്ധനമൊക്കെ കഴിഞ്ഞു കേട്ടോ. രണ്ടാമതൊരു വലയെ കയറ്റിയിട്ടുണ്ട്, വല വിട്ട് വരുന്നുമുണ്ട്. പക്ഷെ രാവിലെ വിട്ട മടികളിലെല്ലാം, 3 മടികളിലെല്ലാം കുറേശ്ശായിരുന്നു മീൻ. അപ്പം മൂന്നാമത്തെ മടി കയറിയപ്പോൾ മീൻ ഇല്ലാതാനും. 2 മടിക്ക് കിട്ടിയത് കണ്ടതല്ലേ, വീഡിയോ കണ്ടതല്ലേ. ഇതാണ് മത്സ്യത്തൊഴിലാളികളുടെ ബുദ്ധിമുട്ട്. മീനുണ്ടെങ്കിലേ അവർക്ക് പൈസയുള്ളൂ, മീനില്ലെങ്കിൽ ഒന്നുമില്ല. 10 രൂപ കാശ്, ചായ കുടിക്കാനുള്ള കാശ് കിട്ടത്തില്ല. വല്ലാത്തൊരു ജീവിതമാണ്. വീഡിയോ കാണുന്നവർക്കേ ഫിഷിംഗ് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ഒന്ന് ചെയ്യണേ, ഒന്ന് സപ്പോർട്ട് കൂടെ ചെയ്യണം കേട്ടോ.